എല്ലാവർക്കും നമസ്കാരം. ഞാൻ Unnikrishnan Pushpanjali. ഇപ്പോ ഞാൻ വീഡിയോയിൽ വരുന്നതിന് ഒരു ചെറിയൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് നാടൻപാട്ടിൽ കേട്ടിട്ടുണ്ടാവും, തലവേദന ചെന്നി കുത്തിന് എന്താടാലാടാലൗഷധം, തലവേദന ചെന്നി കുത്തിന് എന്താടാലാടാലൗഷധം, തലവേദന ചെന്നി കുത്തിന് ഔഷധമുണ്ടടി പാറുക്കുട്ടി, തലവേദന ചെന്നി കുത്തിന് ഔഷധമുണ്ടടി പാറുക്കുട്ടി. അങ്ങനെ ആ പാട്ടിനോട് ബന്ധപ്പെട്ട ചെന്നിക്കുത്ത് എന്ന് പറയുന്ന ആ അസുഖത്തിന് ഒരു ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പോ നമ്മുടെ ഈ പാട്ടിൽ പറഞ്ഞ മാതിരി നമ്മുടെ ഈ ശങ്കരപ്പൻ ചേട്ടൻ ഞാൻ വളരെ അടുത്തറിയുന്നതാണ്. ഒരു 20 വർഷമായിട്ട് ഇദ്ദേഹം ഈ ചെന്നിക്കുത്തിന് ഒരു പച്ചമരുന്ന് കൊണ്ടുള്ള ഒരു ചികിത്സ നടത്തുന്നത് ഒരുവിധം ആളുകൾക്കറിയാം.
ആവർത്തിക്കില്ല.
അപ്പോ അതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ, അതായത് ഇദ്ദേഹത്തിന് ഒരാഗ്രഹം ജനങ്ങളെ ഇവിടെ അറിയിക്കാനായിട്ട്. അപ്പൊ അത് നമുക്ക് ചേട്ടനോട് ചോദിക്കാം, എങ്ങനെയാണ് ചേട്ടാ ഈ ചികിത്സ ചെയ്യുന്നത്?
ഞാൻ എണ്ണ കാച്ചിയ എണ്ണ നെറിയിൽ ഒഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കുടിക്കണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കുടിക്കാൻ പാടുള്ളൂ.
അതായത്
അത് വിളക്കിൽ കഴിയണം. വിളക്കി കഴിഞ്ഞിട്ട് വേണം എണ്ണ ഒഴിച്ച് കൊടുക്കാൻ.
അപ്പോ
ഞരമ്പ് വിളക്കുക, ഞരമ്പ് വിളക്കി കഴിഞ്ഞിട്ട് വേണം എണ്ണ നിറയിൽ ഒഴിച്ചിട്ട് 1 മണിക്കൂർ കഴിയണം.
അപ്പോ അദ്ദേഹം
അപ്പൊ 8 ദിവസം കൊണ്ട് മാറും.
അപ്പോ എത്ര പഴക്കമുള്ള ചെന്നിക്കുത്തിന്റെ ആ ബുദ്ധിമുട്ടാണെങ്കിലും അദ്ദേഹം ഈ എണ്ണ ഉപയോഗിച്ച്, അദ്ദേഹം ഉണ്ടാക്കുന്ന എണ്ണ പച്ചമരുന്ന് ഉപയോഗിച്ച് ആ ഞരമ്പുകളിൽ കൂടെ അദ്ദേഹം ഒരു ചികിത്സാ രീതി എന്നാണ് പറയുന്നത്. അപ്പോ അത് വലിയ ചെലവൊന്നുമില്ല. ഏകദേശം എത്ര ചെലവ് വരും ശങ്കരപ്പേട്ട?
അത് 2000, 3000-ത്തോളം വരും.
അപ്പൊ നമുക്ക് ഈ 8 ദിവസത്തിന്റെ ആകെ ചെലവ് വരുന്നത് ഒരു 3000 രൂപ, 2500, 3000 ഒക്കെ വരുന്നത്. അത് എത്ര വർഷം പഴക്കമുള്ളതായാലും?
അങ്ങനെ കൂട്ടി പഴക്കട ചിലർ മരുന്ന് കഴിച്ചിട്ട് തീരെ പറ്റാണ്ട് ഉള്ള അത് ശകലം പിന്നാക്കം പോകും. അതാ.
അപ്പൊ ശങ്കരപ്പേട്ട, നമുക്ക് എത്ര പഴക്കമുള്ള ചെന്നിക്കുത്തിന്റെ ബുദ്ധിമുട്ട് ആയാലും ചേട്ടൻ മാറ്റി കൊടുക്കും.
ഒരു 9 കൊല്ലമായാലും 10 കൊല്ലമായാലും മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. അപ്പൊ നമ്മള് ഇത് ഇവിടെ വന്നിട്ടാണോ ചികിത്സിക്കേണ്ടത്? നമ്മള് ആ അവര് പറയുന്നിടത്ത് പോയി ചെയ്തു
വീട്ടിലേക്ക് വരണം.
അതായത് ഈ ശങ്കരപ്പേട്ടന്റെ വീട്ടിലേക്ക് ചെല്ലണം എന്ന് പറയണത്. അപ്പൊ അവിടെ ചെന്ന്
അത് പുലർച്ചെ 5 മണിക്കാണ് എത്തണം.
പുലർച്ചെ 5 മണിക്ക് എത്തിക്കഴിഞ്ഞാല് ആള് ഈ ചികിത്സാ രീതി
5 മണി തൊട്ട് 6 മണി വരെയാണ് കണക്ക്.
രാവിലെ 5 മണി മുതൽ 6 മണി വരെയാണ് ഈ ചികിത്സയുടെ രീതികൾ.
അത് നിറയെ എണ്ണ ഒഴിച്ച് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുടിക്കുക.
അതായത് ഈ പച്ചമരുന്ന് തലയിലൊഴിച്ച് ഒരു മണിക്കൂറിന് മേലെ ഇരുത്തിക്കൊണ്ടാണ് ഈ ചികിത്സ ചെയ്യുന്നത്. എത്ര ദിവസം കൊണ്ട് നമുക്കിത് മാറ്റി കൊടുക്കാൻ പറ്റും?
8 ദിവസം കൊണ്ട്.
8 ദിവസം കൊണ്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഇദ്ദേഹം വളരെ ഫലപ്രദമായുള്ള ചികിത്സ നമ്മൾക്കറിയാം. പിന്നെ എന്തായാലും നല്ലൊരു കലാകാരൻ, വാദ്യക്കാരനാണ്. തൃപ്രയാർ ഭഗവാന്റെ അവിടെ ആ നാമജപത്തിനൊക്കെ വളരെ നല്ല രീതിയിൽ തകിൽ വായിച്ച് അപ്പൊ ഭഗവാന്റെ എന്താ പറയുക സേവിച്ച് നീങ്ങുന്നൊരു ഭക്തനാണ്, ഭക്തൻ കൂടിയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ചെന്നിക്കുത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ ഈ ചേട്ടനെ സമീപിക്കുക. തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും, ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അപ്പോൾ നമ്മുടെ ശങ്കരപ്പൻചേട്ടൻ്റെ വീട് തൃപ്രയാറിനും പെരിങ്ങോട്ടുകരയ്ക്ക് ഇടയിലുള്ള പഴയ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും വടക്ക് ഭാഗം, അതായത് അവിടെ ഒരു കുട്ടംകുളം ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ തൊട്ടരികിലാണ്, തൊട്ടടുത്താണ് ശങ്കരപ്പൻ ചേട്ടൻ്റെ വീട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകരിക്കട്ടെ. നന്ദി.